BEEF രാഷ്ട്രീയം ഉത്തരേന്ത്യയിൽ BJPയുടെയും സംഘപരിവാറിന്റെയും ഏറ്റവും വലിയ ആയുധങ്ങളിലൊന്നാണ്. 2014 നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത പ്രധാനമന്ത്രി ആയതു മുതൽ ഇന്ത്യയിൽ ബീഫിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ ഗണ്യമായി വർദ്ധിക്കുന്ന കാഴ്ച രാജ്യം കണ്ടു തുടങ്ങിയതാണ്. എന്നാൽ ഇപ്പോൾ BEEF വിഷയത്തിലെ BJPയുടെ ഇരട്ടത്താപ്പ് ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ BEEF കടത്താൻ ഒരു കേന്ദ്രമന്ത്രി ഇടപെട്ടതിന്റെ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ലോക്സഭാ MP-യും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മഹുവ മൊയ്ത്ര. കേന്ദ്രമന്ത്രി ശാന്തനു ഠാക്കൂർ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ BEEF കടത്താൻ ഒരാളെ സഹായിച്ചതിന്റെ ഉത്തരവിന്റെ രേഖകളാണ് ഇപ്പോൾ മഹുവ മൊയ്ത്ര പുറത്തുവിട്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് കേന്ദ്രമന്ത്രി ശാന്തനു ഠാക്കൂർ BSFന് നൽകിയ ഒരു ഉത്തരവാണ്. ആ ഉത്തരവിൽ ഈ അതിർത്തി കടക്കുന്ന ആളുടെ പേരും ആധാർ കാർഡ് നമ്പറിനോടൊപ്പം തന്നെ കൈവശമുള്ളത് ബീഫാണെന്നും അതിൻ്റെ വെയിറ്റ് എത്രയാണ് എന്ന് പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് രാജ്യാന്തര അതിർത്തിയിലൂടെ, ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ BEEF കടത്താൻ ഒരു കേന്ദ്രമന്ത്രി കൂട്ടുനിന്നിരിക്കുന്നു എന്നത് വ്യക്തമാക്കുന്ന രേഖകളാണ് മഹുവ മൊയ്ത്ര ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, BEEF രാഷ്ട്രീയം കളിച്ച് മനുഷ്യരെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുന്ന BJP രാഷ്ട്രീയം പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്തും നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ അധികാരമേറ്റെടുത്തതിന് ശേഷവും ഛത്തീസ്ഗഡിലും ഒറീസയിലുമൊക്കെ ബീഫിന്റെ പേരിൽ മുസ്ലിം ചെറുപ്പക്കാരെ കൊലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനുമെല്ലാം അപ്പുറം മധ്യപ്രദേശിൽ BEEF കൈവശം വെച്ചു എന്ന പേര് പറഞ്ഞ് മുസ്ലിം മനുഷ്യരുടെ വീടുകൾ തകർക്കുന്ന BJP സർക്കാരിന്റെ നടപടിയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ BJP സർക്കാരിലെ ഒരു കേന്ദ്രമന്ത്രിയാണ് ഇപ്പോൾ രാജ്യാന്തര അതിർത്തി വഴി BEEF കടത്താൻ ഒത്താശ ചെയ്ത് നൽകിയിരിക്കുന്നത് എന്നാണ് മഹുവ മൊയ്ത്രയുടെ ആരോപണം. അത് സാധൂകരിക്കുന്ന തെളിവുകളും മഹുവ മൊയ്ത്ര പുറത്തുവിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, 2014 ശേഷം രാജ്യത്ത് ബീഫിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. 2015 മുതൽ 2018 വരെയുള്ള കണക്കുകൾ മാത്രം അടിസ്ഥാനപ്പെടുത്തി ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് എന്ന ലോകോത്തര മനുഷ്യാവകാശ സംഘടന പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത് ഇന്ത്യയിൽ 44 മനുഷ്യർ, അതിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്, 44 മനുഷ്യർ ബീഫിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടു എന്നാണ്. 2015 മുതൽ 2018 വരെ മാത്രം 44 മനുഷ്യർ കൊല ചെയ്യപ്പെട്ടു എന്ന് വിവിധ സംഘടനകളുടെ കണക്കിനെ ഉദ്ധരിച്ചുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്നു.
അതിനുശേഷവും നൂറുകണക്കിന് കൊലപാതകങ്ങൾ ബീഫിന്റെ പേരിൽ രാജ്യത്തരങ്ങേറി. ഈ കൊലപാതകികളെ, ബീഫിന്റെ പേരിൽ മനുഷ്യരെ പച്ചയ്ക്ക് തല്ലിക്കൊല്ലുന്ന കൊലപാതകികളെ ഹാരമിട്ട് സ്വീകരിക്കാനായിരുന്നു BJP നേതാക്കൾ ക്യൂ നിന്നത്. അതിന് ഉദാഹരണമായി പറയാൻ കഴിയുന്നത് BJPയുടെ രണ്ടാം മോദി സർക്കാരിലെ കേന്ദ്രമന്ത്രിയായിരുന്ന ജയന്ത് സിൻഹയുടെ നടപടിയാണ്. ജയന്ത് സിൻഹ ജാർഖണ്ഡിലെ രാംഗറിൽ ഒരു മുസ്ലിം മധ്യവയസ്കനെ ബീഫിന്റെ പേരിൽ തല്ലിക്കൊന്ന 8ഓളം കൊലപാതകികളെ മാലയിട്ട് സ്വീകരിക്കുന്നതിന്റെ ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ബീഫ് രാഷ്ട്രീയം ആരാണ് കളിക്കുന്നത് എന്ന് വ്യക്തമായി ഈ ചിത്രം പറഞ്ഞു നൽകുന്നുണ്ട്. അതോടൊപ്പം BJPയുടെ ബീഫ് വിഷയത്തിലെ ഇരട്ടത്താപ്പ് മുൻപും പുറത്തു വന്നിട്ടുണ്ട്. അത് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്ന ഘട്ടത്തിലായിരുന്നു. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബീഫ് കയറ്റുമതി കമ്പനിയായ അലേന ഗ്രൂപ്പ് BJPക്ക് നൽകിയത് 2 കോടി ഇലക്ട്രൽ ബോണ്ടാണ്. അതേസമയം BJPയുടെ സഖ്യകക്ഷിയായ ശിവസേനയ്ക്ക് അവർ നൽകിയതാകട്ടെ 5 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട്. ഇതെല്ലാം തെളിയിക്കുന്നത് BJPക്ക് ബീഫ് വിഷയത്തിൽ പോലും ഒരു വ്യക്തമായ ഇരട്ടത്താപ്പുണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായി രാജ്യാന്തര അതിർത്തി കടന്ന്, ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി കടന്ന ബീഫ് കടത്താൻ ഒരു കേന്ദ്രമന്ത്രിയായ ശാന്തനു താക്കൂർ കൂട്ടുനിന്നു എന്നാണ് അതിൻ്റെ രേഖകൾ ഇപ്പോൾ MAHUA MOITHRA പുറത്തുവിട്ടിരിക്കുകയാണ്.